കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ടൈറ്റിലിൽ ഞാൻ പറഞ്ഞിരുന്നത് ഹൈബി ഈഡനും അതുപോലെ ഡി സി സി പ്രസിഡൻ്റായിട്ടുള്ള മുഹമ്മദ് ഷിയാസ്, ഹൈബി ഈഡൻ എറണാകുളത്തിൻ്റെ എം പി ആണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അത്തരത്തിൽ വീഡിയോ ചെയ്യാനുള്ള വളരെ കുറഞ്ഞ അവസരങ്ങളെ നമുക്ക് കേരളത്തിൽ കിട്ടുള്ളൂ. അത്തരത്തിലൊരു വീഡിയോ ചെയ്ത് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ വീണ്ടും തകിടം മറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നമ്മുടെ പള്ളുരുത്തിയിലുള്ള, എറണാകുളം പള്ളുരുത്തിയിലുള്ള സെൻറ്റ് റീത്താസ് സ്കൂൾ എന്ന് പറയുന്ന ലാറ്റിൻ ലത്തീൻ സഭ ഭരിക്കുന്ന ഒരു സ്കൂളിൽ, അല്ലെങ്കിൽ അവർ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്കൂളിൽ ഒരു കുട്ടി ആ കഴിഞ്ഞ ജൂണിൽ വന്ന് ജോയിൻ ചെയ്യുകയും ആ ജോയിൻ ചെയ്തതിന് ശേഷം ആ കുട്ടി തന്നെ ഏതാണ്ട് മൂന്ന് സ്കൂളുകൾ മാറിയിട്ടുണ്ട്. മുജാഹിദ്ദീൻ സ്കൂളിൽ പഠിച്ചിരുന്നു, അതല്ലാതെ മറ്റു പല സ്കൂളുകളിലൊക്കെ പഠിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത് ഇങ്ങോട്ട് വന്ന് ജോയിൻ ചെയ്തത്. ആ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടി അവിടെ ഏതാണ്ട് കഴിഞ്ഞ നാലഞ്ച് മൂന്നാല് മാസം വലിയ കുഴപ്പമില്ലാതെ ക്ലാസ്സിലിരുന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ തലയിലൊരു തുണിയിട്ട് കെട്ടിക്കൊണ്ടാണ് ക്ലാസ്സിലേക്ക് ചെന്നത്. അതിനെ ഹിജാബ് എന്ന് വിളിക്കാമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ തലയിലൊരു തുണി വെച്ചിരുന്നു. അപ്പോൾ ആ തല കൊണ്ട് ആ തുണി കൊണ്ട് തല മുഴുവൻ മറച്ചിരുന്നു. ആ തല മുഴുവൻ മറച്ചിട്ടുള്ള തുണിയുമായിട്ട് അവിടെ വരാൻ കഴിയില്ല. കാരണം സ്കൂൾ അധികൃതർ ഇത് യൂണിഫോം നിർബന്ധമായി പാലിക്കണം എന്ന് പറയുകയും അതിനോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ചില എസ് ഡി പി ഐക്കാരൊക്കെ തന്നെ സജീറിനെ പോലെയുള്ള തൃപ്പൂണിത്തുറ മണ്ഡലം കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അതിൽ പങ്കുചേരുകയും ഇത് ഏതാണ്ട് ഒരു വർഗീയത നിറഞ്ഞ വിഭജനമായി ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷമായി മാറാനുള്ള ലെവലിലേക്ക് മാനസികമായെങ്കിലും എത്തുകയും രണ്ട് ദിവസം സ്കൂളുകൾ അടച്ചിടുകയും ചെയ്യേണ്ടി വന്നു എന്ന് നിങ്ങൾക്കറിയാം. ഇത് നമ്മുടെ ഇവിടുത്തെ മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ വാർത്തയാക്കിയില്ല. കാരണം വാർത്തയാക്കുന്നത് സമൂഹത്തിനത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം. പക്ഷേ റേറ്റിങ്ങിനൊക്കെ ഒരുപാട് പുറകിൽ നിൽക്കുന്ന ന്യൂസ് എയ്റ്റീനാണ് ഇത് ജനം ടി വിയേക്കാൾ ആവേശത്തോടു കൂടി വലിയ റിപ്പോർട്ടുകളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജനം ടി വി വെച്ച് ചർച്ചക്കെടുക്കുകയും വലിയ തോതിൽ ചർച്ചയാവുകയും ഒക്കെ ചെയ്തു. ഒ അബ്ദുള്ളയെ പോലെയുള്ള ചില ആളുകൾ വന്ന് ഇത് ശിരോവസ്ത്രം ധരിക്കാൻ സമ്മതിക്കേണ്ടതാണ്, കാരണം കന്യാസ്ത്രീകൾ ധരിക്കുന്നതല്ലേ എന്നൊക്കെ പറയുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ആരിഫ് ഹുസൈൻ തെരുവോത്തൊക്കെ വന്നുകൊണ്ട് നിങ്ങളത് ഈ പറയുന്ന ശിരോവസ്ത്രം എന്ന് പറയുന്നതൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയുകയൊക്കെ ചെയ്തു. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ സമൂഹത്തിൽ ഈ ചർച്ചകളൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു വിഭജനം ഉണ്ടാക്കുമെന്ന് നമുക്കറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മടിച്ചു മടിച്ചാണ് ഞാൻ ഇതിന് തൊട്ട് മുമ്പത്തെ ദിവസവും ആ വീഡിയോ ചെയ്തത്. പക്ഷെ ഒരു വാർത്തയാണ്, അത് അറിയിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കൃത്യമായിട്ട് നിങ്ങളോട് വീഡിയോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ ചില തൽപര കക്ഷികളുണ്ടാകാമെന്നും ഇത് പെട്ടെന്നൊന്നും കെട്ടടങ്ങുന്നില്ല എന്നും ഇത് വലിയ തോതിൽ ഒരുപക്ഷെ കേരളത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്ന പ്രശ്നമായി മാറാമെന്നും കർണാടകത്തിലൊക്കെ ഉണ്ടായ ഹിജാബ് പ്രശ്നം പോലെ തന്നെ എച്ച് ഡി ദേവഗൗഡ പറഞ്ഞതുപോലെ ഇത് വോട്ടാണ് പ്രശ്നം, അല്ലാതെ ഈ പറയുന്ന മതമോ ഹിജാബോ ഒന്നുമല്ല പ്രശ്നം എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ഏതാണ്ട് ഇന്നലത്തോടു കൂടി ഒരു ഒരു പ്രശ്ന പരിഹാരമുണ്ടായി. കാരണം ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും ഒക്കെ ഈ കുട്ടിയുടെ വീട്ടിലെത്തുകയും കുട്ടിയുടെ പിതാവുമായിട്ട് സംസാരിക്കുകയും ആ പിതാവ് ഈ സാധാരണ പോലെ സ്കൂളിൽ വന്നുകൊള്ളാമെന്ന് സമ്മതിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ അറിഞ്ഞത്.
അങ്ങനെ അറിഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നുള്ള നിലയിലാണ് സന്തോഷമായിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ദേ ഇന്ന് നോക്കുന്നത് മന്ത്രിയുടെ ഒരു പ്രസ് റിലീസ് വന്നിരിക്കുന്നു ശിവൻകുട്ടിയുടെ. കൂടാതെ അദ്ദേഹം ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് ഒരു അഭിമുഖം കൂടി കൊടുത്തിരിക്കുന്നു. ആ അഭിമുഖത്തിൽ പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് ഇവിടെ നിന്നല്ല അന്വേഷിക്കാൻ പറഞ്ഞു കൊടുത്ത വിദ്യാഭ്യാസ വകുപ്പിലെ ഉത്തരവ് കൊടുത്തിരുന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് റിപ്പോർട്ട് കൊടുത്തുവെന്നും ആ റിപ്പോർട്ടിൽ സ്കൂളിൽ വലിയ വീഴ്ച ഉണ്ടായെന്നും ആ സ്കൂളിൽ വീഴ്ച ഉണ്ടായത് അവിടെ ശിരോവസ്ത്രം ധരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പറയേണ്ട കാര്യമില്ലെന്നും അതുവഴി കുട്ടിയുടെ പഠനം നിഷേധിച്ചു എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇതിൻ്റെ സൊല്യൂഷൻ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്കൂളുകാർ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള കള നിറത്തിലും അതുപോലെ കളറിലുമുള്ളൊരു ശിരോവസ്ത്രം ഡിസൈൻ ചെയ്ത് കൊടുത്താൽ അവിടെ അത്തരത്തിലുള്ളൊരു ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് കുട്ടി ക്ലാസ്സിലെത്തും എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ അറിയേണ്ടത് ആ സ്കൂൾ ഒരു സാധാരണ സ്കൂളാണ്, നടത്തിക്കൊണ്ടുപോകാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുന്നൊരു സ്കൂളാണ്, ഒരു സി ബി എസ് ഇ സ്കൂളാണ്. അവർ വളരെ തുച്ഛമായ ഫീസ് മേടിച്ച് ക്ലാസ്സുകൾ നടത്തുന്ന ഒരാളെയും മതം മാറ്റാത്തൊരു പാർട്ടിയാണ്. അവർ ലാറ്റിൻ ലത്തീൻ സഭയാണ്. ആ സഭയുടെ സ്കൂളിൽ യഥാർത്ഥത്തിൽ പള്ളുരുത്തി പോലുള്ള സ്ഥലങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. എനിക്ക് ആ സ്കൂൾ നേരിട്ടറിയാവുന്നതാണ്. അവരങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന സ്ത്രീകളൊന്നുമല്ല, കന്യാസ്ത്രീകളും അവിടുത്തെ പ്രിൻസിപ്പളായിട്ടുള്ള ആളുകളൊക്കെ. അപ്പോൾ അവിടെ ബാക്കിയുള്ള നൂറ്റി നാൽപ്പതോളം വരുന്ന മുസ്ലിം കുട്ടികളുമൊക്കെ തന്നെ അവിടെ പഠിക്കുന്നുണ്ട്. അവർക്കാർക്കും ഈ പ്രശ്നമില്ല. ഈ അടുത്തിടെ വന്ന് ജോയിൻ ചെയ്ത് എട്ടാം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തൊരു പെൺകുട്ടിക്ക് മാത്രമാണ് ഈ പ്രശ്നമുള്ളത്. അതിൻ്റെ പിന്നിലൊക്കെ തന്നെ നമ്മൾ വലിയ തോതിൽ ദുരൂഹതയുണ്ട്, സംശയം ജനിപ്പിക്കുന്നുണ്ട്. തൊട്ട് പിറ്റേ ദിവസം തന്നെ ആളുകൾ എത്തിയിലൊക്കെ നമുക്ക് സംശയമുണ്ട്. അതുകൂടാതെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഷോൺ ജോർജ് അടക്കമുള്ള നേതാക്കൾ അങ്ങോട്ട് എത്തുമെന്നൊക്കെ പറഞ്ഞ് തന്നെ മാധ്യമ റിപ്പോർട്ടുകളൊക്കെ കണ്ടു. അതുപോലെ അനൂപ് അവിടെ അങ്ങോട്ട് എത്തിയിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ എത്തിയിരുന്നു. ഇതെല്ലാം തന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും ഈ പറയുന്ന പോലെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള രാഷ്ട്രീയക്കാരുടെ നോട്ടമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അല്ലാതെ ഹിജാബ് ധരിച്ചാലും ഇല്ലെങ്കിലും ഒന്നും ഇവർക്കാർക്കും പ്രശ്നമില്ല എന്നുള്ളതറിയാം. യഥാർത്ഥത്തിൽ ഈ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ ചെയ്യുന്നത് ഇവിടെ ബി ജെ പിയെയും ആർ എസ് എസിനെയൊക്കെ വളർത്തുകയാണ് എന്നുള്ളതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതങ്ങനെ അവസാനിച്ചു പോകുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇന്നലെ മാർ മിലിത്തിയോസ് തിരുമേനി വന്ന് ഈ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് കന്യാസ്ത്രീകൾ വേണ്ടാന്ന് പറയുന്നത് എന്ന് പറയുന്നൊരു പ്രസ്താവന നടത്തി. അതിനുശേഷം ഇപ്പോൾ ശിവൻകുട്ടി വന്ന് വലിയ തോതിലൊരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന യഥാർത്ഥത്തിൽ ശിവൻകുട്ടി അതിൻ്റെ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, കുട്ടിക്ക് കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ, പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും ഈ പ്രശ്നം കൊണ്ട് ഇപ്പോൾ കുട്ടിയുടെ പിതാവിൻ്റെയും കുട്ടിയുടെയും തന്നെ മനസ്സ് മാറിയിരിക്കുന്നു. അവർ പറയുന്നത് ഗവൺമെൻറ് അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ശിവൻകുട്ടി അങ്ങനെ പറഞ്ഞിരിക്കുന്നെങ്കിൽ ഇനി ആ കളറ്, അതായത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിലെത്താം എന്നുള്ളതാണ്. ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കെ സി ബി സി പോലെയുള്ള ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ സംഘടനകളൊക്കെ തന്നെ അവരിതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നു. കൂടാതെ ദീപിക ദിനപത്രം ഇന്ന് അതിനിശിതമായിട്ടുള്ള മുഖപ്രസംഗവുമായിട്ട് എത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിലെ നൂറ്റി നാൽപ്പതോളം വരുന്ന മുസ്ലിം കുട്ടികൾ പോലും പഠിക്കുന്ന ഒരു സ്കൂളിലെ ഒരു കുട്ടി നടത്തിയിട്ടുള്ള ഒരു പ്രശ്നം ഏതാണ്ട് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വിഭജനമായി ഇപ്പം തന്നെ മാറിയിരിക്കുന്നു. ഇനി നമുക്കാകെ ഈ പറയുന്ന പോലെ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് കഴിയുമെങ്കിൽ കുട്ടി തന്നെ തീരുമാനിച്ച് നാളെ മുതൽ ഹിജാബ് ഈ ശിരോവസ്ത്രം ധരിക്കാതെ ക്ലാസ്സിൽ വന്നിട്ട് പോയാൽ ഈ പ്രശ്നം തീരും. അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഇത്തരത്തിൽ ഈ കുട്ടി ടി സി മേടിച്ച് പോയാലും ഈ പ്രശ്നം തീരും. ഇനി അതല്ല, ഗവൺമെൻറ് ഇത് ശിരോവസ്ത്രത്തിൻ്റെ കളറ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ് സ്കൂളുകാരെ മര്യാദ പഠിപ്പിക്കാൻ പോവുകയാണെങ്കിൽ സ്കൂളുകാർ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് വിധിയുണ്ട്, സ്കൂളിലെ യൂണിഫോം അനുസരിച്ച് മാത്രമേ ക്ലാസ്സിലിരിക്കാൻ കഴിയൂവെന്ന്, അത് പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ കോടതിയിലേക്ക് പോകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ അവർ കോടതിയിലേക്ക് പോവുകയും ഈ വിഷയം നീണ്ടുപോവുകയും ചെയ്താൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത് ഈ ഒരു സെൻറ്റ് റീത്താസ് സ്കൂളുകൊണ്ട് നിൽക്കില്ല, മറ്റു പല സ്കൂളുകളിലേക്കും ഈ കാര്യമെത്തും, മറ്റു പല സ്ഥലങ്ങളിലും ഇതേ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇത് വലിയ തോതിലുള്ള രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള വർഗീയവുമായിട്ടുള്ള ഒരു പ്രശ്നമായി തീരും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ അജണ്ടകൾ, ചിലപ്പോൾ അയ്യപ്പൻ്റെ ഈ ശബരിമലയിൽ നിന്ന് പോയ സ്വർണം പോകുന്ന ഇഷ്യൂ ചിലപ്പോൾ മറച്ചു വെക്കാനുള്ള ശ്രമം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി ഹിന്ദു വോട്ടുകളെയും ക്രിസ്ത്യൻ വോട്ടുകളെയും മുസ്ലിം സമുദായത്തിനെതിരായി വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടട്ടെ എന്ന് വിചാരിക്കുന്ന ലാഭമുണ്ടായിരിക്കാം. ഇതിൽ നിന്ന് ഒരു ശതമാനം പോലും വോട്ടേഴ്സ് ഇല്ലാത്ത കേരളത്തിലെ ചില മുസ്ലിം മത എക്സ്ട്രീം റൈറ്റ് വിങ് സംഘടനകളൊക്കെ തന്നെ ഇതിൽ നിന്ന് കുറച്ചാളുകളെ ഞങ്ങൾക്ക് കിട്ടിയേക്കാം എന്ന് പറയുന്ന പ്രയോജനമുണ്ടാകാം. ഇതിൽ സ്വാഭാവികമായിട്ട് ബി ജെ പി പോലെയുള്ള ആളുകൾക്ക് ഇതൊരു പ്രശ്നമായി കത്തി നിന്നാൽ കേരളം അല്ലെങ്കിൽ തന്നെ വർഗീയമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ശബരിമലയും ഇതുപോലെ ഹിജാബും മാത്രം വിഷയമാകാതിരിക്കുകയും വിഷയമാവുകയും സാധാരണക്കാരൻ്റെ പട്ടിണിയും അതുപോലെ തൊഴിലില്ലായ്മയും വലിയ തോതിലുള്ള പെട്രോളിൻ്റെ വില വർധനയും ഒക്കെ ചർച്ചയാകാതിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ വർഗീയമായി ചിന്തിക്കാൻ തുടങ്ങുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ യഥാർത്ഥത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനും ഗുണമാണ്. ഞാൻ പറഞ്ഞ ബി ജെ പി മുതൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീം റൈറ്റ് വിങ് വലിയ തീവ്ര നിലപാടുകൾ എടുക്കുന്ന മുസ്ലിം സംഘടനകൾക്കൊക്കെ ഗുണമാണ്. അതുകൊണ്ട് അവർക്കെല്ലാം നേട്ടമുണ്ടാവുകയും പകരം വളരെ മതേതരത്വ നിലപാടെടുക്കുന്ന സംഘടനകൾക്ക് വലിയ പ്രശ്നമുണ്ടാവുകയും ചെയ്യും. അത് കോൺഗ്രസിനും ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിനുമൊക്കെ പോലും തിരിച്ചടിയായി മാറിയേക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ നിലപാടുകൾ പ്രശ്നമുണ്ടാകുമെന്ന് കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും അവിടെ ഇടപെട്ടതും ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടതും. പക്ഷെ പരിഹാരം കണ്ടതിന് ശേഷം പോലും ഇത് വീണ്ടും ഒരു വലിയ പ്രശ്നമായി ഉയർത്തിക്കാണിക്കാൻ ഇന്ന് ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് സഹായിച്ചിരിക്കുന്നു. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇനി കുട്ടിക്ക് അങ്ങനെ പ്രശ്നമില്ല, കുട്ടി ആ തരത്തിൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടെങ്കിൽ പരിഹരിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനു മുൻപ് ഇത്തരത്തിൽ ഹിജാബ് ഡിസൈൻ ചെയ്ത് കൊടുക്കണം അല്ലെങ്കിൽ ശിരോവസ്ത്രം ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞതിലൂടെ ഇത് വീണ്ടും ആളിക്കത്താനാണ് സാധ്യത. ഇത് മറ്റ് സ്കൂളുകളിലേക്കും കൂടി പടർന്നാൽ ഇത് കേരളത്തിൽ തന്നെ നിലനിൽക്കുന്ന ഇപ്പം തന്നെ വിഭാഗീയമായി ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ള ജാതീയമായും മതപരമായും വേർതിരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിന് കൂടുതൽ ഈ പറയുന്ന പോലെ കൂടുതൽ വിഭ വിഭജനത്തിന് ഇന്ധനം പകരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.